നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്ത മേഖല സന്ദർശിക്കും. വയനാട് കളക്ടറേറ്റിൽ നടക്കുന്ന അവലോകന യോഗത്തിലും പങ്കെടുക്കും. വയനാടിനായി പ്രത്യേക പാക്കേജ് പ്രധാനമന്ത്രി പ്രഖ്യാപിക്കുമെന്നാണ് കേരളത്തിന്റെ പ്രതീക്ഷ. പ്രധാനമന്ത്രിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് ജില്ലയിൽ കർശന നിയന്ത്രണങ്ങൾ ഉള്ളതിനാൽ ദുരന്തബാധിത പ്രദേശങ്ങളിൽ ശനിയാഴ്ച തിരച്ചിലുണ്ടാവില്ല എന്ന് Wayanad collector T R Meghashree അറിയിച്ചിട്ടുണ്ട്. കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ രാവിലെ പതിനൊന്ന് അഞ്ചിനെത്തുന്ന പ്രധാനമന്ത്രി ഹെലികോപ്റ്ററിൽ വയനാട്ടിലേക്ക് പോകും. ഉച്ചയ്ക്ക് പന്ത്രണ്ട് പത്ത് വരെ ദുരന്തമുണ്ടായ പ്രദേശങ്ങളിൽ വ്യോമ നിരീക്ഷണം നടത്തും. തുടർന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് പതിനഞ്ച് മുതൽ ദുരന്ത പ്രദേശങ്ങൾ സന്ദർശിക്കും. ദുരിതാശ്വാസ ക്യാമ്പിലും ആശുപത്രിയിലും കഴിയുന്നവരുമായി സംസാരിക്കും. തുടർന്ന് വയനാട് കളക്ടറേറ്റിലെത്തുന്ന അദ്ദേഹം അവലോകന യോഗത്തിൽ പങ്കെടുക്കും. മൂന്ന് പതിനഞ്ചിന് തിരികെ കണ്ണൂരിലേക്ക് മടങ്ങും. വൈകിട്ട് മൂന്ന് അൻപത്തിയഞ്ചിന് കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് ഡൽഹിയിലേക്ക് തിരിക്കും. മുഖ്യമന്ത്രി പിണറായി വിജയനും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും മോദിക്കൊപ്പം ഉണ്ടാകും. അതിനിടെ വയനാട്ടിലെത്തുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നന്ദി പറഞ്ഞ ലോക്സഭാ പ്രതിപക്ഷ നേതാവും വയനാട് മുൻ എം പിയുമായ രാഹുൽ ഗാന്ധിയും രംഗത്തു വന്നു. സമൂഹമാധ്യമമായ എക്സിലൂടെയാണ് രാഹുലിന്റെ ഈ നന്ദി പറച്ചിൽ. ഭയാനകമായ ദുരന്തം നേരിട്ടറിയാൻ വയനാട് സന്ദർശിക്കുന്നതിന് നന്ദി മോദിജി, ഇതൊരു നല്ല തീരുമാനമാണ്. നാശത്തിന്റെ വ്യാപ്തി നേരിട്ട് കാണുമ്പോൾ പ്രധാനമന്ത്രി അതിനെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ടെന്നും രാഹുൽ ഗാന്ധി എക്സിൽ കുറിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെ വയനാട് സന്ദർശനത്തിന്റെ പശ്ചാത്തലത്തിൽ താമരശ്ശേരി ചുരത്തിൽ ശനിയാഴ്ച ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അല്പസമയം മുൻപ് മുതലാണ് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. വൈകിട്ട് മൂന്ന് മണിവരെ താമരശ്ശേരി ചുരം വഴി സഞ്ചരിക്കുന്ന വാഹനങ്ങൾക്കാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഭാരവാഹനങ്ങൾ, മൾട്ടി ആക്സിൽ ലോഡുകൾ, അതുപോലെ തന്നെ വെഹിക്കിൾസ് തുടങ്ങി മറ്റ് ചരക്ക് വാഹനങ്ങൾ എന്നിവ കടത്തിവിടില്ല. താമരശ്ശേരിക്കും അടിവാരത്തിനുമിടയിൽ സൗകര്യപ്രദമായ സ്ഥലത്തിൽ ഇത്തരം വാഹനങ്ങൾ തടയും. ഇതിനൊപ്പം തന്നെ സന്നദ്ധ പ്രവർത്തകർക്കും തെരച്ചിലുമായി ബന്ധപ്പെട്ട മറ്റുള്ളവർക്കും ദുരന്തബാധിത പ്രദേശങ്ങളിൽ പ്രവേശനം ഉണ്ടാകില്ല. നാളെ ജനകീയ തെരച്ചിൽ പുനരാരംഭിക്കും. ഉരുൾപൊട്ടലുണ്ടായ ഉടൻ കേന്ദ്ര സഹമന്ത്രി പി ജെ കുര്യനെ പ്രധാനമന്ത്രി വയനാട്ടിലെ രക്ഷാപ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ അയച്ചിരുന്നു. പിന്നാലെ കേരളത്തിൽ നിന്നുള്ള മറ്റൊരു കേന്ദ്ര മന്ത്രിയായിട്ടുള്ള കേന്ദ്ര സഹമന്ത്രിയായിട്ടുള്ള സുരേഷ് ഗോപിയും വയനാട്ടിലെ ദുരന്തബാധിത പ്രദേശങ്ങൾ സന്ദർശിച്ചിരുന്നു. ഇരുവരും ദുരന്തം സംബന്ധിച്ച റിപ്പോർട്ട് പ്രധാനമന്ത്രി കൈമാറി. ഈ റിപ്പോർട്ടിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് പ്രധാനമന്ത്രി ഇന്ന് ഇവിടേക്ക് എത്തുന്നത്. അതുപോലെ തന്നെ സുരേഷ് ഗോപിയും അദ്ദേഹത്തിനോടൊപ്പം ഉണ്ട്. മറ്റ് മറ്റൊരു സഹമന്ത്രിയായ ജോർജ് കുര്യൻ അദ്ദേഹം ഉണ്ടോ എന്നുള്ള അറിവ് ഇതുവരെ ലഭിച്ചിട്ടില്ല. എന്തായാലും സുരേഷ് ഗോപിയും അദ്ദേഹത്തിനോടൊപ്പം ഉണ്ട്. ഇന്നെന്തായാലും തിരച്ചിൽ ആരംഭിച്ചിട്ടില്ല. നാളെ ഇനി തിരച്ചിലുള്ളൂ. എന്തായാലും പ്രധാനമന്ത്രി നേരിട്ട് കണ്ട് ആൾക്കാരെ ആശ്വസിപ്പിക്കുമെന്ന് പറയുന്നു. അത് വലിയൊരു ആശ്വാസമാകുമെന്നും അതൊരു ഈ ഒരു ഘട്ടത്തിൽ വലിയൊരു ആശ്വാസമായിരിക്കുമെന്നാണ് വ്യക്തമാകുന്നത്.